എൻ്റെ പേര് ടി വി വേലായുധൻ, താനൂർ ആണ് വീട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വിവരം അറിഞ്ഞപ്പോൾ തന്നെ ആർ എസ് എസിൻ്റെ പ്രവർത്തകരെ മുഴുവനും അറസ്റ്റ് ചെയ്ത് വീടുകളിൽ കയറി പോലീസ് കൊണ്ടുപോകുന്ന വിവരം അറിഞ്ഞ് അന്നു മുതൽ വീട്ടിൽ നിന്ന് വിട്ട് പല സ്ഥലങ്ങളിലായിട്ട് താമസമൊക്കെ തുടങ്ങി, പിടികൊടുക്കാതിരിക്കാൻ. അങ്ങനെ സമരത്തിന് പോകേണ്ട ആൾക്കാരെ ഒക്കെ തയ്യാറാക്കലും ഒളിച്ചു നിന്ന് ഒളിവിൽ നിന്നുള്ള പ്രവർത്തനമൊക്കെ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജൂൺ ഇരുപത്തി നാലിന് ഒരു വർഷം തികയണു എന്ന് വന്നപ്പോൾ അതിനെ കരിങ്കൊടി മറ്റ് പ്രചരണങ്ങളും നടത്തുന്നതിന് വേണ്ടി ഇറങ്ങിയ എന്നെ, എൻ്റെ ഒരു സുഹൃത്തിനെയും വഴിയിൽ വെച്ച് പോലീസ് പിടിക്കുകയും അങ്ങനെ ലോക്കപ്പിൽ കൊണ്ടുപോയിട്ട് വളരെയധികം ക്രൂരമായ മർദ്ദനങ്ങൾക്കിടയാക്കുകയും ചെയ്യും. മൂന്ന് ദിവസം ലോക്കപ്പിൻ്റെ ഉള്ളിലിട്ടിട്ട് വളരെ ശക്തമായ ആക്രമണങ്ങളിൽ നടക്കുകയുണ്ടായി. അതിൽ അന്ന് നടന്നിരുന്ന ഏറ്റവും വലിയ ക്രൂരമർദ്ദനങ്ങൾ സങ്കല്പ കസാലിലിരിക്കുക, ഓലക്ക വെച്ച് ഉരുട്ടുക, കാലിൻ്റെ അടിയിൽ അടിക്കുക, ചാടിക്കുക തുടങ്ങി അന്നത്തെ മുറകൾ, പോലീസ് മുറകൾ മുഴുവനും ഞങ്ങളെ മേലെ ഉപയോഗിച്ചു. പല പ്രാവശ്യവും ബോധം കെട്ട് വീണു. പല പ്രാവശ്യവും എൻ്റെ സുഹൃത്ത് പോലും മരണത്തിന് ഇടയാവും എന്ന നിലയ്ക്ക് വന്നപ്പോൾ പോലീസുകാർ റെയിൽ പാളത്തിൽ കൊണ്ടുവിടാനുള്ള ഏർപ്പാടൊക്കെ നടക്കാൻ തുടങ്ങി. ഭാഗ്യത്തിന് അങ്ങനെ ഉണ്ടായില്ല. പക്ഷെ ഒരു ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും, അന്ന് അൺഡ്രോയറാണുള്ളത്, ആ അൺഡ്രോയർ മാത്രം ധരിച്ചിട്ട് ഞങ്ങളെ അരകിൽ രണ്ട് ചങ്ങലയൊക്കെ കെട്ടി, രണ്ട് ചങ്ങലയുടെ തല പോലീസുകാർ കൂട്ടിപ്പിടിച്ച് രാവിലെ ഒരു ഒമ്പത് മണിക്ക് അങ്ങാടിയിലേക്ക് ഇറക്കി. ശരീരം മുഴുവനും മുറികളും കട്ട പിടിച്ച ശരീ രക്തമൊക്കെ ഉണ്ടായിരുന്നു. അതുമായിട്ട് കയ്യിൽ പട്ടികയുമായിട്ട് ഞങ്ങൾ അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അന്ന് തലേ രണ്ട് മൂന്ന് ദിവസം മുമ്പേ ഞങ്ങൾ എഴുതിയ നീലം കൊണ്ടാണ് അന്ന് എഴുതിയത് ചുമരിലൊക്കെ, അതൊക്കെ ഞങ്ങളെ കൊണ്ട് നക്കി മായ്പിച്ചു. അത് കാണാൻ ജനങ്ങൾ ധാരാളം തെരുവിൻ്റെ ഇരുഭാഗങ്ങളിലായിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ചങ്ങല പിടിച്ചു വലിക്കും, താഴെ വീഴും. ചങ്ങല പിടിച്ചു പൊന്തിച്ചുകൊണ്ടാണ് ഉയർത്തിയിരുന്നത്. ഓടയിൽ കിടക്കുന്ന വെള്ളമൊക്കെ തല മുക്കി അതിൽ ആ വെള്ളം കുടിപ്പിച്ച്, ആ വെള്ളം കൊണ്ടെടുത്ത് മായ്പിച്ച്, അങ്ങനെ വളരെ ദൂരം വളരെ സമയം ഞങ്ങളെ കൊണ്ട് നടക്കുക. കൊണ്ട് നടക്കുമ്പോഴൊക്കെ ചാടി ഇടിക്കുക, പുറത്ത് പട്ടിക കൊണ്ടടിക്കുക, തളർന്നു വീഴുമ്പോൾ എടുത്ത് പൊന്തിക്കുക, ഇങ്ങനെ ക്രൂര വിനോദം തന്നെയായിരുന്നു പോലീസുകാർ. ഏഴ് പേരോളം ഉണ്ടായിരുന്നു പോലീസുകാർ. സർക്കിൾ ഇൻസ്പെക്ടർ മുതൽ എസ് ഐ മറ്റു പോലീസുകാർ ഉൾപ്പെടെയുള്ളവർ. അതൊരാഘോഷമായിട്ട് സ്വന്തം രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാൾ പോസ്റ്റ് എഴുതി എന്നുള്ളതാണ് ഇത്രയും ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. അങ്ങനെ പിറ്റേ ദിവസം വളരെയധികം വേദനകളൊക്കെ അനുഭവിച്ച് ബോധം പോയും മങ്ങിയും ഒക്കെ നിന്നിരുന്ന സമയത്താണ് ഞങ്ങളെ കോടതിയിൽ രാത്രി ഹാജരാക്കുന്നത്. മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലാണ് കൊണ്ടുവന്ന് ഹാജരാക്കിയത്. മജിസ്ട്രേറ്റ് എന്താണെന്ന് പോലും ചോദിക്കേണ്ടായില്ല, ഞങ്ങളെ റിമാൻഡ് ചെയ്തു. പക്ഷേ പിറ്റേ ദിവസം നിങ്ങൾക്ക് പറ്റിയ പരിക്കോ കാര്യമൊന്നും പറയരുത്, ഞങ്ങൾ തിരിച്ചിങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്, നിങ്ങളെ ഞങ്ങൾ കൊന്ന് കായലിൽ തള്ളും, കടലിൽ തള്ളും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. മജിസ്ട്രേറ്റിനോടൊന്നും പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെ തിരിച്ച് വീണ്ടും പറഞ്ഞതുപോലെ തന്നെ ലോക്കപ്പിലേക്ക് തന്നെയാണ് കൊണ്ടുവന്നത്. പിറ്റേ ദിവസം ഞായറാഴ്ച, അതിൻ്റെ പിറ്റേ ദിവസമാണ് പിന്നെ കൊണ്ടുപോയിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് റിമാൻഡ് ചെയ്യുന്നത്. ജയിലിൽ കുറേ കാലം അങ്ങനെ ഈ ആശുപത്രിയിലും മറ്റുമൊക്കെയായി ധാരാളം ക്ഷതങ്ങൾ വന്നിരുന്നു. നാഭി വേദനിച്ചിട്ടും നട്ടെല്ലും മുറിയുന്ന വേദനയൊക്കെ ഉണ്ടായിട്ട് ചികിത്സ കിട്ടിയിരുന്നു. അന്ന് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി ആശുപത്രിയിൽ കുറേ കിടക്കേണ്ടി വന്നു. അതിനുശേഷം ഒരു എട്ട് മാസം ഞങ്ങൾ സബ് ജയിലിൽ തന്നെ വളരെയധികം വേദനകളൊക്കെ അനുഭവിച്ച് കഴിഞ്ഞു. എട്ട് മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ പുറത്തേക്ക് വിട്ടത്. തുടർ തുടർന്ന് തന്നെ അടിയന്തരാവസ്ഥ പിൻവലിക്കുകയുണ്ടായി. അതിന് ശേഷം ഒരു മൂന്ന് വർഷം ശരീരം കൊണ്ടൊന്നിനും വയ്യാതെ വന്നപ്പോൾ സംഘം തന്നെ ഏറ്റെടുത്ത് മൂന്ന് വർഷം ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ നടത്തി. അങ്ങനെ ഏകദേശം ഭേദപ്പെട്ടു. ഇന്നും ശാരീരികമായ വളരെ വിഷമങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അന്ന് മുതൽ ഇന്ന് വരെ ബെഡിൽ കിടക്കാൻ കഴിഞ്ഞിട്ടില്ല. തറയിലൊരു വിരി വിരിച്ചാണ് ഇപ്പോഴും കിടക്കുന്നത്. അങ്ങനെ നട്ടെല്ലിനും മറ്റു ധാരാളം പ്രശ്നങ്ങളും അനുഭവിച്ചുകൊണ്ട് ഇന്ന് തുടർന്നു പോവുകയാണ്. ഇതാണ് പറയാനുള്ളത്.